ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മോൾക്ക് ഞാൻ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എൻ്റെ ബേബി ആറ് മാസമായി. അവൾക്ക് ഞങ്ങളൊരു ആറര മാസമായപ്പോഴാണ് കേട്ടോ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം അവൾക്ക് കൊടുത്തത് കുന്നങ്കായ കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടാണ്. അപ്പോൾ കുന്നങ്കായ ഏറ്റവും ബെസ്റ്റ്. കായ മേടിച്ച് മുറിച്ച് ഉണക്കി നമ്മൾ തന്നെ പൊടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഇപ്പോൾ മഴയുടെ സീസൺ ആയതുകൊണ്ട് അത് നടക്കാത്തതുകൊണ്ട് പൊടിയാണ് മേടിച്ചത്. ഇത് പനം കൽക്കണ്ട കേട്ടോ. നമ്മൾ എടുക്കാനുള്ള ഈസി ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചതാണ്. ഇത് നന്നായിട്ട് വെള്ളത്തിൽ അലിയിച്ച് കട്ടയൊക്കെ കളഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഒരു കുറുക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ. നമ്മൾ ആദ്യം അവൾക്ക് കൊടുത്തപ്പോൾ ഇത്ര ഒരു ഭയങ്കര നല്ല കട്ടിക്ക് എടുത്തിട്ടില്ലായിരുന്നു, കുറച്ചൊന്ന് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടാണ് എടുത്തത്. പിന്നെ പിന്നെ പതിയെ കുറച്ച് കട്ടി കൂട്ടി അളവ് കൂട്ടി എടുക്കുക ചെയ്തത്. അപ്പോൾ ആദ്യം കുറച്ച് വളരെ കുറച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് അവൾ കഴിക്കുന്നതിനനുസരിച്ച് അളവ് കൂട്ടുക കേട്ടോ ചെയ്തത്. അപ്പം പിന്നെ അവൾ ഞാൻ അവൾക്ക് കയ്യേറ്റാട്ടോ കൊടുക്കുക. അവൾ സ്പൂണായിട്ട് കൊടുത്താലും ഫീഡിങ് ബോട്ടിൽ കൊടുത്താലും കഴിക്കുന്നില്ല. അപ്പം നമ്മൾ കൈയായിട്ടാണ് കൊടുക്കുക. കൈ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി കയ്യിൽ കൈയേറ്റ് കൊടുക്കും. ഈ കഴിക്കുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. രണ്ട് മൂന്ന് വായ കഴിച്ച് കഴിഞ്ഞാൽ തുടങ്ങും അവൾ തുപ്പാൻ. ഫുള്ള് തുപ്പിക്കളയും. അതെങ്ങനെയെങ്കിലും വായിലേക്ക് എത്തിക്കാനുള്ള പെടാപ്പാട് അമ്മമാർക്കേ അറിയുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.